ഈ വീഡിയോ കാണാൻ നിങ്ങൾ തീരുമാനിച്ചതോടെ ഒരു കാര്യം ഉറപ്പായി, സമ്പത്തുണ്ടാക്കാനുള്ള യാത്ര നിങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സമ്പത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയുടെ ആദ്യ ചുവടുകളാണ് ഇങ്ങനത്തെ സമ്പത്തുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കാണുക, പുസ്തകം വായിക്കുക എന്നുള്ളതൊക്കെ. ഇത്തരം വീഡിയോകളിൽ നിന്ന് ലഭിക്കുന്ന അറിവ് ജീവിതത്തിൽ അനുവർത്തിക്കാൻ തീരുമാനിച്ചാൽ മാത്രം മതി, ബാക്കിയൊക്കെ പിന്നാലെ വരും. ഉയർന്ന ചിന്തയും വലിയ സ്വപ്നങ്ങളും ഉള്ളവർക്കേ സമ്പത്തുൾപ്പെടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടാനാകൂ. ഉന്നത വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സമ്പത്ത് തന്നെയാണ്. നല്ല രീതിയിൽ സമാഹരിക്കപ്പെട്ട സമ്പത്തുള്ളവർക്ക് വിജയത്തിന്റെ മറ്റു ഘടകങ്ങളും നല്ല ആരോഗ്യം, സംതൃപ്തമായ കുടുംബജീവിതം, സാമൂഹിക ബന്ധം, അംഗീകാരം എന്നിവ കരസ്ഥമാക്കാൻ എളുപ്പമാണ്. നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള വ്യത്യസ്ത മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടത് സമ്പത്താണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷേ സമ്പത്തുണ്ടാക്കുന്നത് എങ്ങനെ എന്ന് കൃത്യമായി അറിയാവുന്നവർ ലോക ജനസംഖ്യയിൽ ഒരു ശതമാനമേ ഉണ്ടാവുകയുള്ളൂ. സമ്പത്തിനെ കുറിച്ചുള്ള വ്യക്തമായ ബ്ലൂ പ്രിന്റുമായി വളർന്നു വന്നവരാണവർ. മനസ്സിലുള്ള സമ്പത്തിന്റെ രൂപരേഖയുടെ പുറത്ത് അവർ ബാഹ്യലോകത്ത് സമ്പത്ത് സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. സമ്പത്ത് മാത്രമല്ല, ഭൗതിക ലോകത്തിൽ നമുക്ക് എന്തു സൃഷ്ടിച്ചെടുക്കണമെങ്കിലും അത് ആദ്യം നമ്മുടെ മനസ്സിൽ സൂക്ഷ്മരൂപത്തിൽ സൃഷ്ടിച്ചെടുക്കണമെന്നത് മനഃശക്തിയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ്. പുറത്ത് നാം സൃഷ്ടിച്ചെടുക്കുന്നതിന്റെ ബ്ലൂ പ്രിന്റാണ് മനസ്സിൽ ആദ്യം വരച്ചെടുക്കുന്നത്. അതിനാൽ സമ്പത്തുണ്ടാക്കാൻ സമ്പത്തിന്റെ രൂപരേഖ വരയ്ക്കണം. സമ്പത്തും മനസ്സും. വിജയത്തിന്റെ അളവുകോലുകൾ പലതുണ്ട്. അതിൽ പരക്കെ അംഗീകാരം നേടിയിട്ടുള്ള ഒന്നാണ് സമ്പത്ത്. ജീവിതത്തിൽ പലതും നേടിയിട്ടും സമ്പത്ത് മാത്രം നേടാനാകാത്തവരെ ലോകം പൂർണ്ണ വിജയിയായി പരിഗണിക്കില്ല. അതിനാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയം നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സമ്പത്തിന്റെ വഴികളിലൂടെയും സഞ്ചരിച്ചിരിക്കണം. സമ്പത്തിലേക്കുള്ള യാത്ര യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? ഉത്തരം വളരെ ലളിതമാണ്, നമ്മുടെ മനസ്സിൽ നിന്നു തന്നെ. ചിലർ മാത്രം എളുപ്പത്തിൽ സമ്പന്നരാകുന്നത് എന്തുകൊണ്ടെന്ന് അത്ഭുതം തോന്നിയിട്ടില്ലേ നിങ്ങൾക്ക്? വിദ്യാഭ്യാസം, ബുദ്ധി, കഴിവ്, സമയം, ഭാഗ്യം, ബന്ധങ്ങൾ ഇവയിൽ എന്തെങ്കിലായിരിക്കും ഇവരെ സമ്പന്നതയിലേക്ക് നയിച്ചിരിക്കുക. യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല ഒരാളെ എളുപ്പത്തിൽ സമ്പന്നനാക്കാൻ സഹായിക്കുന്നത്, മറിച്ച് അവരുടെ മനസ്സാണ്. അവരുടെ മനസ്സിലെ സമ്പത്തിന്റെ നേർക്കാഴ്ചകളാണ്. ചിലർ അവരുടെ മനസ്സിൽ പതിഞ്ഞ സമ്പത്തിന്റെ രൂപരേഖയ്ക്കനുസരിച്ച് സഞ്ചരിച്ച് വളരെ വേഗം വിജയം നേടുന്നു. അതില്ലാത്തവരാകട്ടെ ജീവിതകാലം മുഴുവൻ സാമ്പത്തിക ക്ലേശങ്ങളിൽ വലയുകയും ചെയ്യുന്നു.
ബിസിനസ് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമെങ്കിലും നിങ്ങളുടെ മനസ്സിലെ സമ്പത്തിന്റെ കാഴ്ചകൾ ഉന്നത വിജയം നേടുന്നതിന് പ്രചോദനം നൽകുന്നതല്ല എങ്കിൽ നിങ്ങൾക്കൊരിക്കലും ധാരാളം സമ്പാദിക്കാൻ കഴിയില്ല. ലോട്ടറി ടിക്കറ്റ് എടുത്ത് കോടികൾ നേടിയ പലരുടെയും കഥകൾ നാം പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞ് അന്വേഷിക്കുമ്പോൾ ഇവരിൽ പലരും പഴയ ദാരിദ്ര്യത്തിലേക്ക് മടങ്ങിപ്പോയ കഥകളാണ് പലപ്പോഴും കേൾക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ട്? അവരുടെ മനസ്സിൽ സമ്പത്തിന്റെ വ്യക്തമായ രൂപരേഖ പതിഞ്ഞിരുന്നില്ല എന്നതാണ് കാരണം. അമേരിക്കയുടെ നാൽപ്പത്തിയഞ്ചാം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് സമ്പന്ന കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രമല്ല സമ്പത്തും പ്രശസ്തിയും അദ്ദേഹത്തെ തേടിയെത്തിയത്. പരാജയങ്ങളെയും വിജയമാക്കി മാറ്റാൻ പ്രാപ്തമായ തരത്തിൽ ശക്തമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലെ സമ്പത്തിന്റെ കാഴ്ചകൾ എന്ന് വേണം കരുതാൻ. പ്രധാന ബിസിനസ്സുകളിൽ ചിലതിന്റെ ബാധ്യത ഉയർന്ന് പാപ്പരായിട്ടും രണ്ട് വർഷത്തിനുള്ളിൽ പഴയ സമ്പന്നതയിലേക്ക് മടങ്ങിയെത്തിയ ട്രംപിന്റെ കഥ എത്ര പേർക്കറിയാം? അതെങ്ങനെ സാധിച്ചു? ട്രംപിന്റെ മനസ്സിലെ സമ്പത്തിന്റെ രൂപരേഖ ക്രമീകരിച്ചിരിക്കുന്നത് അത്രമാത്രം ഉയരങ്ങളിലാണ്. പ്രവർത്തനം ആരംഭിക്കുക, മുമ്പോട്ട് പോവുക, ഉന്നത ലക്ഷ്യമിടുക, ലക്ഷ്യത്തിനായി ആസൂത്രണം ചെയ്യുക. ആരെങ്കിലും വന്ന് മുൻപോട്ട് ഉന്തിക്കൊണ്ടുപോകും എന്ന് കരുതി റൺവേയിൽ ഇരുന്നു പോകരുത്. നിങ്ങളുടെ സമീപനം മാറ്റി ഉയരങ്ങൾ കീഴടക്കുക. ഉയരങ്ങളിലേക്ക് എത്തുന്തോറും നിങ്ങൾ അത് ഇഷ്ടപ്പെടാൻ തുടങ്ങും എന്ന കാര്യം ഉറപ്പ്. വിമാനം പറത്തുന്നതിന് സമാനമാണ് സമ്പന്നതയിലേക്കുള്ള യാത്രയും എന്ന് സൂചിപ്പിക്കുന്ന ട്രംപിന്റെ വാക്കുകളാണിത്. സമ്പന്നനാകണമെന്ന ലക്ഷ്യബോധവുമായി ജീവിതം ക്രമീകരിച്ച എല്ലാവരും കാലാന്തരത്തിൽ ശതകോടീശ്വര പദവിയിലെത്തിയിട്ടുള്ളത് ഇങ്ങനെയാണ്. Warren Buffett, Bill Gates, Mark Zuckerberg, Dhirubhai Ambani, M A Yusuffali, Ravi Pillai, Kochouseph Chittilappilly, Asif Thakkar, അങ്ങനെ എത്രയോ പേർ. അവരെല്ലാവരും ജീവിത വിജയത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും വലിയ സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നങ്ങളുടെ ബ്ലൂ പ്രിന്റ് മനസ്സിൽ വരയ്ക്കുകയും ആ ബ്ലൂ പ്രിന്റിനനുസരിച്ച് സമ്പത്ത് കെട്ടിപ്പടുക്കുകയും ചെയ്തവരാണ്. സാധാരണക്കാർക്കില്ലാത്ത എന്ത് സാമർഥ്യമാണ് ഇവർക്കുള്ളതെന്ന് മറ്റുള്ളവർ ചോദിക്കും. സമ്പത്തിനെക്കുറിച്ച് മറ്റുള്ളവർക്കുള്ള സങ്കല്പങ്ങളല്ല ഇവർക്കുള്ളത് എന്ന് അവരുടെ ജീവചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവും. എക്കാലത്തും സമ്പത്തിനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും തികച്ചും പോസിറ്റീവായ മനോഭാവം പുലർത്തുന്നവരാണിവർ. അവർക്ക് മറ്റു ചില പ്രത്യേകതകൾ കൂടി ഉണ്ടായിരുന്നു.
സമ്പത്തിനെക്കുറിച്ചുള്ള ഉയർന്ന ലക്ഷ്യങ്ങൾ അവർ മനസ്സിൽ ആവർത്തിച്ച് ദൃശ്യവൽക്കരിച്ചു കൊണ്ടേയിരുന്നു. വിശ്രമമില്ലാതെ പരിശ്രമിക്കാൻ അവർ ഒരുക്കവുമായിരുന്നു. ലോകത്തിലെ ശതകോടീശ്വരന്മാരെല്ലാവരുടെയും വിജയരഹസ്യം അനാവരണം ചെയ്താൽ വലിയ സ്വപ്നങ്ങളും അത് സഫലമാക്കാൻ നിരന്തരമായി പരിശ്രമിക്കാനുള്ള മനസ്സുമാണ് കോടീശ്വര പദവിയിലേക്കുള്ള പ്രധാന വഴി എന്ന് വ്യക്തമാകും. മനസ്സുണ്ടെങ്കിലേ പണമുണ്ടാക്കാനാകൂ. വേണം വലിയ ആശയങ്ങൾ. ഐശ്വര്യം, സംതൃപ്തി എന്നിവ ഉണ്ടാകണമെങ്കിൽ മനസ്സിന്റെ ഒരു പ്രത്യേക ഭാഗം പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. സാധാരണ ചിന്തകൾക്കപ്പുറത്ത് നമുക്ക് എല്ലാം നേടാനാവുമെന്ന് സ്വയം തിരിച്ചറിയുന്ന ഭാഗമാണത്. അത് നമ്മുടെ ഉപബോധ മനസ്സാണ്. ഉപബോധ മനസ്സിന്റെ കഴിവ് തിരിച്ചറിഞ്ഞ് അവിടെയാണ് നാം സമ്പത്തിന്റെ രൂപരേഖ വരയ്ക്കേണ്ടത്. ഉപബോധ മനസ്സിലേക്ക് കൊടുക്കുന്ന ചിന്തകൾ അനുസരിച്ചാണ് അത് പ്രവർത്തിക്കുക. അതിനാൽ വളരെ വലിയ ആശയങ്ങൾ ചിന്തയിൽ ഉരുത്തിരിഞ്ഞു വരണം. ആവർത്തിച്ച് അത്തരം ചിന്തകൾ മനസ്സിലുണ്ടാകുമ്പോൾ ക്രമേണ അത് ഭൗതിക ലോകത്ത് സൃഷ്ടിക്കപ്പെടും. നാം മനസ്സിൽ ആഗ്രഹിക്കുന്നതെന്തോ അത് മാത്രമേ ഉപബോധ മനസ്സിന് സാക്ഷാത്കരിക്കാനാകൂ എന്നത് മനഃശക്തിയിലെ അടിസ്ഥാന തത്വം.